Hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഒരു ക്യാമ്പ് എടുക്കാൻ പോവുകയാണ്. കളിവീട് എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാമ്പാണ്. എൻ്റെ സെക്കൻഡ് ഡേ ആണ് ക്യാമ്പിൽ. ആക്ച്വലി ആദ്യത്തെ ദിവസം നമ്മൾ ആങ്കറിങ്ങിൻ്റെയും പബ്ലിക് സ്പീക്കിങ്ങിൻ്റെയും ഒരു ബേസിക്സ് ഒക്കെ ആയിരുന്നു കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് അതുപോലെ തന്നെ കുറച്ച് എൻ്റർടൈൻമെൻറ്റും നമ്മുടെ മെയിൻ ടോപ്പിക്കൊക്കെ ഫോക്കസ് ചെയ്തുകൊണ്ട് മറ്റൊരു സെഷനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി പോവുകയാണ്. ക്യാമ്പിന് ശേഷം എനിക്ക് എൻ്റെ സ്കൂളിലേക്കൊന്ന് പോകണം. ഞാൻ പഠിച്ചിട്ടുള്ള school Silver Hills Higher Secondary School. ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഞാൻ പറയാറുണ്ട് എൻ്റെ പല വീഡിയോസിലും ആ കാര്യം. അപ്പോൾ അവിടേക്കൊന്ന് പോകണം. എൻ്റെ ബർത്ത്ഡേ ആവാറായി, 27-നാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് അവിടെയുള്ള കുറച്ച് പേർക്കൊക്കെ ഒരു സ്നേഹ സമ്മാനമൊക്കെ കൊടുക്കാനും കുറച്ച് പേരൊക്കെ ഒന്ന് കാണാനുമാണ് പോകുന്നത്. അപ്പോൾ അവർക്കുള്ള സ്നേഹ സമ്മാനമൊക്കെ പേർച്ചേസ് ചെയ്യണം. അത് ക്യാമ്പ് കഴിഞ്ഞിട്ട് പേർച്ചേസ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ക്യാമ്പ് കഴിഞ്ഞ് പേർച്ചേസ് ചെയ്ത് നേരെ സ്കൂളിലേക്ക് പോകാമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇതൊരു ചെറിയ ഡേ ഇൻ my life കൂടി കേട്ടോ. ഡേ ഇൻ my ലൈഫും എൻ്റെ ക്യാമ്പ് എക്സ്പീരിയൻസസും, അതായത് ആ കുട്ടികൾക്ക് കൊടുക്കുന്ന ക്യാമ്പും അതിൻ്റെ കുറച്ച് വിഷ്വൽസും, എൻ്റെ ഡേ 1 ക്യാമ്പുണ്ട് അതിൻ്റെ കുറച്ച് വിഷ്വൽസൊക്കെ മിക്സ് ചെയ്തിട്ട്, പിന്നെ ഈവനിങ്ങിലൊരു ഡബ്ബിംഗ് ഉണ്ട്, അതിനും പോകണം. ചൂടെടുത്തിട്ട് വയ്യ. ഓക്കെ, അപ്പോൾ ഈവനിങ്ങിലൊരു ഡബ്ബിങ്ങും ഉണ്ട്, അതിനും പോകണം. ഇന്നത്തെ മുഴുവൻ ഡേ ഒരു പാക്കേജായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
മറ്റന്നാൾ എന്റെ ബർത്ത്ഡേ ആണ്. മറ്റന്നാൾ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്റെ ബർത്ത്ഡേക്ക്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ചെറിയ ഒരു മിഠായി ഇന്ന് കൊണ്ടുവന്നാണ്.
It's so special, boy, how it feels when I'm with you. You got me doing things I never thought I'd do. Just so you know, ain't never let you go. You're mine, oh, just so you know, you're mine for sure. You're mine for sure. Yeah. Ooh.
നല്ല കാറ്റാ, നല്ല കാറ്റുണ്ട്, പക്ഷേ നല്ല ചൂട് കാറ്റാന്നേ ഉള്ളൂ. Buy one get one free പോലെ കാറ്റുണ്ട്, എന്നാൽ ചൂടുമുണ്ട്. അപ്പോൾ ക്യാമ്പൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ലഞ്ച് കഴിച്ചില്ല. സമയം 2 മണിയാണ്, പക്ഷേ ലഞ്ച് കഴിച്ചില്ല. ലഞ്ച് കഴിക്കാൻ തോന്നുന്നില്ല എനിക്ക്. അതുകൊണ്ട് ഫ്രൂട്ട്സൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
ഇനി സ്കൂളിലേക്ക് പോകുമ്പോൾ അവിടെ ഉള്ളവർ കാണും. പർച്ചേസിംഗ് ഒക്കെ കണ്ടല്ലോ അല്ലേ? എൻ്റെ പർച്ചേസിങ് വലിയ പർച്ചേസിംഗ് ഒന്നുമില്ല, കുറച്ച് സ്വീറ്റ്സ് കൊടുക്കണം എന്നായിരുന്നു. അപ്പോൾ ആ ചോക്ലേറ്റ്സിൻ്റെ ഒക്കെ പർച്ചേസിങ് കഴിഞ്ഞു ഇനി സ്കൂളിലേക്ക് പോകണം. പിന്നെ ഞാനൊരു സ്റ്റുഡിയോയിൽ കുറച്ച് CDs ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കുറേ പണ്ടത്തെ ഫയൽസ് ഉള്ളത് ഒക്കെ CD-യിലാണ്. പണ്ട് കാലങ്ങളിൽ അങ്ങനെയാണല്ലോ, CD ആണ് കൂടുതലായിട്ടും യൂസേജ്. ഇപ്പോഴത്തെ പോലെ ഡ്രൈവോ അല്ലെങ്കിൽ പെൻ ഡ്രൈവോ മെയിലിലേക്ക് ചെയ്യുന്നതോ അങ്ങനത്തെ ഫെസിലിറ്റീസ് ഒന്നും പണ്ടൊരു 15 വർഷം മുന്നേ ഒന്നും ഉണ്ടായിരുന്നില്ല. CD-കളായിരുന്നു കൂടുതലും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് CDsൊക്കെ ഞാൻ സ്റ്റുഡിയോയിൽ ഏൽപ്പിച്ചിട്ട് അതൊക്കെ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പെൻ ഡ്രൈവ് അല്ലെങ്കിൽ ഡ്രൈവ്, മെയിൽ ഇതുപോലത്തേക്കൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് കൊടുത്തതായിരുന്നു. അപ്പോൾ അതൊന്ന് പോയി കളക്ട് ചെയ്യണം. പിന്നെ ഡബിങ് സ്റ്റുഡിയോയിൽ പോകണം. അപ്പോൾ നമുക്ക് സമയം കളയാതെ വേഗം പോകാം. അങ്ങനെ സ്കൂളിൽ വന്നു, കാണേണ്ടവരൊക്കെ കണ്ടു, സ്നേഹ സമ്മാനമൊക്കെ കൊടുത്തു. നല്ല വെയിലാണ്, അതുകൊണ്ട് തന്നെ നല്ല സ്കിൻ ടോണും കിട്ടുന്നുണ്ട്. ഇവിടെ വന്നിട്ട് ഞാനൊരു ദിവസം ഡീറ്റെയിൽ ആയിട്ട് വ്ളോഗൊക്കെ എടുത്തിരുന്നു. സിൽവർ ഹിൽസിൽ ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മുതലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ ക്ലാസ്സൊക്കെ കാണിച്ച് തന്ന് ഓരോ ക്ലാസ്സിലും ഉണ്ടായിട്ടുള്ള ബെസ്റ്റ് മെമ്മറീസൊക്കെ പറഞ്ഞിട്ടും പിന്നെ ഞാൻ ആ വ്ളോഗിൽ അല്ല ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഫേവറേറ്റ് ഇയർ എന്ന് പറയുന്നത്, സ്കൂൾ ജീവിതത്തിലെ ഫേവറേറ്റ് ഇയർ എന്ന് പറയുന്നത് 10th ആണെന്ന്. പക്ഷെ എന്തുകൊണ്ടോ ആ വീഡിയോ ഞാൻ എഡിറ്റിംഗ് ചെയ്യുന്ന സമയത്ത് കുറേ സീൻസ് ഓട്ടോമാറ്റിക്കലി സ്റ്റക്ക് ആവുക, കുറേ സീൻസിന് എന്തോ ഒരു ബ്ലർ ആയിട്ടുള്ള സംഭവം, ഒരു എഫക്റ്റ് വരിക ഓട്ടോമാറ്റിക്കലി. എനിക്കറിയില്ല, അതിന് എന്തൊക്കെയോ വീഡിയോസ്, ആ വീഡിയോയിന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഓട്ടോമാറ്റിക്കലി വരിക, അപ്ലോഡ് ചെയ്യാൻ പറ്റാതെ വരിക, ഒരു ബഗ് ഇഷ്യൂ ഒക്കെ പോലെ. അപ്പോൾ അതങ്ങനെ പോയി, വീഡിയോ പോയി. സ്കൂളിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ മുന്നിലൊരു ചെറിയ ഒരു കടയുണ്ട്. പണ്ട് എല്ലാ പിള്ളേരും സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു കൂട്ടമാണ്, ഒരു പൂരത്തിൻ്റെ തിരക്കാണ്. അപ്പോൾ അവിടെ ഒന്ന് പോയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാം എന്നാണ് വിചാരിച്ചത്. അങ്ങനെ കഴിക്കാൻ മാത്രം ഒന്നുമില്ല, ഐസ്ക്രീം, സ്നാക്സ്, അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ. അപ്പോൾ അവിടെ പോയിട്ട് എന്തെങ്കിലും കഴിക്കാന്നുള്ളൊരു പ്ലാൻ പെട്ടെന്നുണ്ടായതാണ്. കവറ് ഊരി 5 രൂപയുള്ളൂ, ലാഭം. പണ്ട് സ്കൂളുള്ള ടൈമിൽ, അതായത് സ്കൂളിൽ പോയിരുന്ന കാലത്ത് ഞാൻ ഈ കടയിലേക്ക് തിരിഞ്ഞു നോക്കാറുണ്ടായിരുന്നില്ല, ഇവിടെ വരാറുണ്ടായിരുന്നില്ല. വല്ലപ്പോഴൊക്കെ വന്നാ വന്നു, അത്രയേ ഉള്ളൂ.
It's so.